ഹായ്, നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത് റിയാക്റ്റിലെ യൂസ് റെഡ്യൂസർ ഹുക്കാണ്. റിയാക്ട് ഹുക്കിലെ യൂസ് റെഡ്യൂസർ ഹുക്കാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനലിൽ വരുന്നതെങ്കിൽ ഇതേപോലെ പ്രോഗ്രാമിംഗ് വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് പേരൊക്കെ എ പി ഐ കോളിങ്ങിൻ്റെയും ക്രെഡ് ഓപ്പറേഷൻ്റെയൊക്കെ വീഡിയോസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇത് കഴിഞ്ഞിട്ടിടാം. ആദ്യം നമുക്ക് ഹുക്ക് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ നമുക്ക് എ പി ഐയുടെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രൊജക്ട്സും ചെയ്യാം. കുറച്ച് ഡിലേ ആയിപ്പോയി ഹെൽത്ത് ഇഷ്യൂസ് കാരണം. ഇനി റെഗുലർ ആയിരിക്കും വീഡിയോസ്. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് യൂസ് റെഡ്യൂസർ ഹുക്കാണ്. അത് വെച്ചിട്ട് നമ്മളൊരു കൗണ്ടർ ആപ്ലിക്കേഷൻ ചെയ്ത് നോക്കും. അപ്പം നിങ്ങൾക്ക് എന്തോ ആ ഹുക്ക് എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മളിതുപോലത്തെ പ്രോഗ്രാമിംഗ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. റെഡ്യൂസർ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഇല്ലേ, റിയാക്റ്റിൽ റെഡ്യൂസർ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൽ മാറ്റം വരുത്തുന്ന ഫംഗ്ഷനെയാണ് റെഡ്യൂസർ എന്ന് പറയുന്നത്. റെഡ്യൂസർ എന്ന് പറഞ്ഞാൽ എന്തുവാ? സ്റ്റേറ്റിൽ മാറ്റം വരുത്തുന്ന ഫംഗ്ഷൻ. എല്ലാ കമ്പോണൻറ്റിനും ഒരു സ്റ്റേറ്റ് ഉണ്ടെന്നറിയാമല്ലോ. അങ്ങനെ ഈ റെഡ്യൂസർ ആക്ച്വലി വരുന്ന റിഡക്സിലാണ്. റിഡക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലോബൽ സ്റ്റേറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നൊരു സംഭവമാണ്. അവിടെയും ഈ റെഡ്യൂസറിൻ്റെ ഫംഗ്ഷൻ സെയിം തന്നെയാണ്. റെഡ്യൂസർ സ്റ്റേറ്റിൽ മാറ്റം വരുത്തുന്ന സംഭവമാണ് റെഡ്യൂസർ. ഈ യൂസ് റെഡ്യൂസർ ഹുക്ക് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ യൂസ് സ്റ്റേറ്റ് ഹുക്കില്ലേ, നമ്മൾ ഇതിനു മുമ്പ് പഠിച്ച യൂസ് സ്റ്റേറ്റ് ഹുക്ക്, ആ യൂസ് സ്റ്റേറ്റ് ഹുക്ക് റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടി വരുമ്പോൾ, അത് റിപ്പീറ്റഡ് ആയിട്ട് ഉപയോഗിക്കേണ്ടി വരുമ്പം അതിൻ്റെ റിപ്പീറ്റഡ് യൂസേജിനെ നമുക്ക് ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ യൂസ് റെഡ്യൂസർ ഹുക്ക് ഉപയോഗിക്കാം. എപ്പോഴാണെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് അപ്ഡേറ്റുകൾ റിലേറ്റഡ് ആയിരിക്കണം. ഇത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാകത്തില്ല, പക്ഷെ നമ്മളത് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊന്നും കൂടി മനസ്സിലാകും. സ്റ്റേറ്റ് അപ്ഡേറ്റുകൾ റിലേറ്റഡ് ആയിരിക്കണം. ഒരേ കാര്യത്തിൽ തന്നെ അല്ലെങ്കിൽ റിലേറ്റഡ് കാര്യങ്ങളിൽ നമ്മൾ സ്റ്റേറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ യൂസ് സ്റ്റേറ്റ് റിപ്പീറ്റഡ് ആയിട്ട് ഉപയോഗിക്കേണ്ടി വരുന്നു എങ്കിൽ ആ സാഹചര്യത്തിൽ നമുക്ക് യൂസ് റെഡ്യൂസർ ഉപയോഗിക്കാൻ പറ്റും. അതായത് സ്റ്റേറ്റ് അപ്ഡേറ്റ് റിലേറ്റഡ് ആണ്, അത് മൾട്ടിപ്പിൾ യൂസ് എഫക്റ്റ് വെച്ച് അല്ല യൂസ് സ്റ്റേറ്റ് വെച്ചിട്ട് ചെയ്യേണ്ടി വരുന്നു എങ്കിൽ നമുക്ക് ആ സാഹചര്യങ്ങളിൽ യൂസ് റെഡ്യൂസർ ഉപയോഗിക്കാം. നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഒരു കൗണ്ടർ ആപ്ലിക്കേഷനാണ്. അപ്പോൾ കൗണ്ടർ ആപ്ലിക്കേഷൻ ആകുമ്പം ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞ കാര്യം, സ്റ്റേറ്റ് അപ്ഡേറ്റുകളെല്ലാം റിലേറ്റഡ് ആണ്. ഓക്കെ, നമുക്കപ്പോൾ തുടങ്ങാം. ആദ്യം നമുക്ക് ഈ ഹുക്ക് നമുക്ക് ഇമ്പോർട്ട് ചെയ്യാം. Import use reducer from React. റിയാക്റ്റിൽ നിന്ന് യൂസ് റെഡ്യൂസർ ഇമ്പോർട്ട് നമ്മൾ ചെയ്യുന്നു.
ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഇനിഷ്യൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ക്രിയേറ്റ് ചെയ്യണം. ഈ ഇനിഷ്യൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ ആദ്യത്തെ വാല്യൂ ആണ്, അതൊരു ഒബ്ജക്റ്റ് ആണ്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കൗണ്ടറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ് വേരിയബിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു, ആ കൗണ്ടിന് സീറോ കൊടുക്കുന്നു, ഇത് ഇനിഷ്യൽ സ്റ്റേറ്റ്. ഇനിയാണ് നമ്മൾ റെഡ്യൂസർ ഫംഗ്ഷൻ എഴുതാൻ പോകുന്നത്. ഫംഗ്ഷൻ നമുക്കതിനെ കൗണ്ടർ റെഡ്യൂസർ എന്ന് വിളിക്കാം. ഫംഗ്ഷൻ്റെ പേര് നിങ്ങൾ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കൊടുത്തോ. ഇവിടെ നമ്മൾ കൗണ്ടർ റെഡ്യൂസർ എന്നാണ് നമ്മൾ കൊടുക്കുന്നത്. റെഡ്യൂസർ ഫംഗ്ഷനിൽ എപ്പോഴും രണ്ട് ആർഗ്യുമെൻ്റാണ് ഉണ്ടാവുക, ഒരെണ്ണം സ്റ്റേറ്റും ഒരെണ്ണം ആക്ഷനും. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ സ്വിച്ച് കേസ് എഴുതണം. സ്വിച്ച് ഇവിടെ ആക്ഷൻ ഡോട്ട് ടൈപ്പാണ് കൊടുക്കേണ്ടത്. ആക്ഷൻ ഡോട്ട് ടൈപ്പ് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് നമുക്ക് കേസ് കൊടുക്കാം. ആദ്യത്തെ കേസ് ഇൻക്രിമെൻ്റ് എന്നാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ലോജിക് എന്ന് പറയുന്നത് ഈ സ്റ്റേറ്റിലെ കൗണ്ട് എന്ന് പറയുന്ന സ്റ്റേറ്റ് വേരിയബിളിനെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. State dot count plus one. അതായത് നമ്മുടെ ആക്ഷൻ്റെ ടൈപ്പ് നമ്മുടെ ആക്ഷൻ്റെ ടൈപ്പ് ഇൻക്രിമെൻ്റ് ആണെങ്കിൽ ഈ കൗണ്ടിനെ അപ്പോഴത്തെ വാല്യൂ എടുത്തിട്ട് ആ അപ്പോഴത്തെ വാല്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റേറ്റ് ഡോട്ട് കൗണ്ട് കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പോഴത്തെ വാല്യൂ എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടും. ഇനി ഇവിടെ എപ്പോഴും ഒരു ഡീഫോൾട്ടും കൂടി വേണം റെഡ്യൂസർ ഫംഗ്ഷന്. ഡീഫോൾട്ട് എന്താ കൊടുക്കേണ്ടത്? റിട്ടേൺ സ്റ്റേറ്റ് കൊടുക്കുക. ഡീഫോൾട്ട് എപ്പോഴും റിട്ടേൺ സ്റ്റേറ്റ് ആണ്. അപ്പോൾ നമ്മൾ റെഡ്യൂസർ ഫംഗ്ഷൻ എഴുതി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കമ്പോണൻറ്റിൻ്റെ അകത്ത് ഉപയോഗിക്കാം. ഇത് ഞാൻ മറ്റേ മെയിൻ കമ്പോണൻ്റ് ഇല്ല, ആപ്പ് ഡോട്ട് ജെ എസ്, അതിൻ്റെ അകത്താണ് എഴുതുന്നത്. ഇവിടെ ഇങ്ങനെ കൊടുക്കുക കോൺസ്റ്റ്. ഇവിടെ വേണേൽ ഞാൻ വലുതാക്കി കാണിച്ചു തരാം. ഫോണ്ട് ഞാൻ വലുതാക്കിയിട്ടുണ്ട്, നോക്കിക്കോണേ. കോൺസ്റ്റ് സ്റ്റേറ്റ് കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് ഡിസ്പാച്ച് എന്ന് കൊടുക്കുക, എന്നിട്ട് യൂസ് റെഡ്യൂസർ എന്ന് കൊടുക്കുക. ഈ യൂസ് റെഡ്യൂസറിലേക്ക് യൂസ് റെഡ്യൂസർ ഹുക്കിലേക്ക് രണ്ട് കാര്യമാണ് നമ്മൾ പാസ് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ റെഡ്യൂസർ ഫംഗ്ഷൻ, ഒന്ന് നമ്മുടെ റെഡ്യൂസർ ഫംഗ്ഷൻ കൗണ്ടർ റെഡ്യൂസർ. ഏതാ കൗണ്ടർ റെഡ്യൂസർ? ഇതാണ് കൗണ്ടർ റെഡ്യൂസർ. രണ്ടാമത് നമ്മൾ പാസ് ചെയ്യേണ്ടത് ഇനിഷ്യൽ സ്റ്റേറ്റ് ആണ്.
ഓക്കെ, യൂസ് റെഡ്യൂസറിൻ്റെ ആദ്യത്തത് സ്റ്റേറ്റും രണ്ടാമത്തത് ഡിസ്പാച്ചും. ഡിസ്പാച്ച് എന്ന് പറയുന്നത് അത് എന്തിനാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് equal to useReducer hook, അതിലേക്ക് നമ്മൾ എഴുതിയ റെഡ്യൂസർ ഫങ്ഷൻ കൊടുക്കണം, ഇനിഷ്യൽ സ്റ്റേറ്റും കൊടുക്കണം. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഡിസ്പ്ലേയിൽ നമുക്ക് നമ്മുടെ സ്റ്റേറ്റ് ഡോട്ട് കൗണ്ട് ഒന്ന് ഡിസ്പ്ലേ ചെയ്തേക്കാം. ഒരു എച്ച് വൺ ടാഗിൻ്റെ അകത്ത് നമുക്ക് ഡിസ്പ്ലേ ചെയ്തേക്കാം state dot count. അതെന്തോ ഓക്കെ, സ്റ്റേറ്റ് ഡോട്ട് കൗണ്ട് നമ്മൾ ഒരു എച്ച് വൺ ടാഗിൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കണ്ട കൗണ്ട് സീറോ എന്ന് കിടപ്പുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് ബട്ടൺ കൊടുത്തിട്ട് നമ്മുടെ സംഭവങ്ങൾ യൂസ് ചെയ്യാം. ഓക്കെ, ഇവിടെ നമുക്ക് ആദ്യം ഒരു ബട്ടൺ കൊടുക്കാം. ബട്ടൺ ഇൻക്രിമെൻറ്റ് ബൈ വൺ എന്ന് കൊടുക്കാവേ. അപ്പോൾ ഇവിടെ ഒരു ബട്ടൺ വന്നു, ഇൻക്രിമെൻറ്റ് ബൈ വൺ എന്നാണ് ആ ബട്ടണിൻ്റെ ടെക്സ്റ്റ്. ഇതിൻ്റെ ഓൺ ക്ലിക്കിൽ ഇതിൻ്റെ ഓൺ ക്ലിക്കിൽ ഒരു ഫങ്ഷൻ പാസ് ചെയ്യണമല്ലോ, ഓൺ ക്ലിക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ കൊടുക്കുക, ഡിസ്പാച്ച് എന്ന് കൊടുക്കുന്നു. ഈ യൂസ് റെഡ്യൂസറിൻ്റെ ഡിസ്പാച്ച് അതിൻ്റെ അകത്ത് ഇങ്ങനെ കൊടുക്കണം, ടൈപ്പ് കൊടുക്കണം. ടൈപ്പ് എന്താ ടൈപ്പ് കൊടുക്കാൻ പോകുന്നതെന്നറിയാവാ? ദേ ഈ സംഭവം, അതായത് ഈ ബട്ടണിൻ്റെ ഓൺ ക്ലിക്കിലേക്ക് ഈ ബട്ടണിൻ്റെ ഓൺ ക്ലിക്കിലേക്ക് ഞാനൊരു ഫങ്ഷൻ പാസ് ചെയ്തിട്ടുണ്ട്. ആ ഫങ്ഷൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത് ഡിസ്പാച്ച്. ഡിസ്പാച്ച് ചെയ്തിരിക്കുന്നത് ടൈപ്പ് ഇൻക്രിമെൻ്റ് എന്ന് പറയുന്ന ഒരു ഒബ്ജക്റ്റിനെയാണ്. ഈ ഡിസ്പാച്ച് ചെയ്യുന്നതാണ് ഈ ആക്ഷൻ. കണ്ട, ഡിസ്പാച്ച് ചെയ്യുന്നത് ഈ ആക്ഷനാണ്. ആക്ഷൻ ഡോട്ട് ടൈപ്പ് എന്താ കൊടുത്തിരിക്കുന്നത്? ഇൻക്രിമെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താ വർക്കാവുന്നത്? ഇതാ വർക്കാവുന്നത്. സ്റ്റേറ്റിലെ കൗണ്ട് എന്ന് പറയുന്ന സംഭവത്തെ ഒന്ന് വെച്ച് കൂട്ടും. മനസ്സിലായോ? അപ്പം ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ആക്ഷനാണ് ഫയർ ആവുന്നത്. ഈ ആക്ഷൻ ഫയർ ആയിട്ട് ഈ റെഡ്യൂസറിൻ്റെ അകത്തെ സ്റ്റേറ്റ് അപ്ഡേറ്റ് വർക്കാവുന്നു, സ്റ്റേറ്റിലെ വാല്യൂ മാറുന്നു. അപ്പോൾ നമുക്ക് യു ഐ പോയി നോക്കാം. യു ഐയിൽ ഇവിടെ ഇപ്പോൾ ഇൻക്രിമെൻറ്റ് ബൈ വൺ ഉണ്ട്. ഇവിടെ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു, ഒന്ന് കൂടി ക്ലിക്ക് ചെയ്യുന്നു, രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഒരു ബട്ടണും കൂടി കൊടുത്തിട്ട് ഡിക്രിമെൻ്റ് ആക്കാം, കുറയ്ക്കാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ പോയിട്ട് ഒരു കേസും കൂടി എഴുതണം. കേസ് ഡിക്രിമെൻറ്റ് എന്ത് ചെയ്യണം? Return count state dot count minus ഒന്ന്. ഡിക്രിമെൻ്റ് എന്നൊരു ടൈപ്പ്, ഡിക്രിമെൻ്റ് എന്ന് പറയുന്ന ഒരു സംഭവം, ഒരു കേസ് നമ്മൾ എഴുതി കൊടുത്തു. State dot count minus one എന്ന് കൊടുത്തു. ഓക്കെ, ഇവിടെ വന്നിട്ട് നമുക്ക് ഈ ബട്ടണെ ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇടാം. എന്നിട്ട് ഈ ടെക്സ്റ്റ് മാറ്റിയിട്ട് ഡിക്രിമെൻറ്റ് ബൈ വൺ എന്നാക്കിയിട്ട് ഈ ടൈപ്പ് നമ്മൾ മാറ്റി കൊടുക്കണ്ടേ? അപ്പം ഇതിനെ എടുത്തിട്ട് നമ്മൾ ഇവിടെ കൊടുത്ത്, അപ്പം ഇതിൽ ക്ലിക്ക് ഡിക്രിമെൻറ്റ് ബൈ വൺ എന്ന ടെക്സ്റ്റുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പം ഈ ആക്ഷനാണ് ഫയർ ആവുന്നത്. ഈ ആക്ഷൻ ഫയർ ആയിട്ട് വാല്യൂ ഒന്ന് വെച്ചിട്ട് കുറയും. ഇവിടെ ബട്ടൺ വന്ന് കണ്ടാ, കുറഞ്ഞ് കുറഞ്ഞ്, ഇത് കൂട്ടി, ഇത് കുറഞ്ഞ്. അപ്പം ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ യൂസ് റെഡ്യൂസർ തന്ന ഡിസ്പാച്ച് വെച്ചിട്ട് നമ്മളൊരു ആക്ഷനെ ട്രിഗർ ചെയ്യുക. ആ ആക്ഷൻ്റെ ടൈപ്പ് ഇൻക്രിമെൻറ്റ് ഡിക്രിമെൻറ്റ്. ഈ ആക്ഷൻ ട്രിഗർ ആകുമ്പോൾ ഇവിടെ പോകും. ഇവിടെ പോയിട്ട് ഈ കേസിൽ മാച്ച് ഉണ്ടോ എന്ന് നോക്കും. മാച്ച് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞില്ലേ റെഡ്യൂസർ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് അപ്ഡേറ്റ് ചെയ്യുന്ന ഫങ്ഷനാണ്. അപ്പോൾ അവിടെ സ്റ്റേറ്റ് അപ്ഡേറ്റ് നടക്കും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കിയോ, ഇവിടെ നമ്മൾ ഇത് ഇതല്ലാണ്ട് ചെയ്യണമെങ്കിൽ നമ്മൾ കുറേ യൂസ് സ്റ്റേറ്റ് ഉപയോഗിക്കണം, മൾട്ടിപ്പിൾ യൂസ് സ്റ്റേറ്റ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ കുറേ സെറ്റ് സ്റ്റേറ്റ് വിളിക്കണം, ശരിയല്ലേ? പക്ഷേ ഇവിടെ നമ്മൾ റെഡ്യൂസർ ഉപയോഗിച്ചിട്ട് ആ ലോജിക്കിനെയൊക്കെ, യൂസ് റെഡ്യൂസർ ഉപയോഗിച്ചിട്ട് ലോജിക്കിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, റിലേറ്റ് അത് ഒരുമിക്കുക. ഇവിടെ സ്റ്റേറ്റ് അപ്ഡേറ്റുകൾ റിലേറ്റഡ് ആണ്, റൈറ്റ്? എല്ലാം നമ്മുടെ ആപ്ലിക്കേഷൻ കൗണ്ടറാണ്. ആ കൗണ്ട് എന്നുള്ള വാല്യൂ തന്നെയാണ് മാറുന്നത്. സോ റിലേറ്റഡ് സ്റ്റേറ്റ് അപ്ഡേറ്റുകളാണ്. അപ്പോൾ അതിനെ നമുക്ക് ഇങ്ങനെ മൾട്ടിപ്പിൾ യൂസ് സ്റ്റേറ്റിന് പകരം ഇങ്ങനെ റെഡ്യൂസർ ഫങ്ഷൻ വെച്ചിട്ട് യൂസ് റെഡ്യൂസർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇനി ഇവിടെ നമുക്ക് റീസെറ്റ് എന്ന് പറഞ്ഞൊരിത് കൊണ്ടുവരണം. അതായത് റീസെറ്റ് ബട്ടൺ, റീസെറ്റ് എന്ത് ചെയ്യണം? വാല്യൂ സീറോ ആക്കണം. Return count zero. Okay, നമ്മൾ റീസെറ്റിന് പറഞ്ഞ എഴുതി ഇപ്പോൾ റിട്ടേൺ കൗണ്ട് സീറോ. ഈ ബട്ടൺ നമുക്കൊന്ന് കോപ്പി ചെയ്യാം, ഇവിടെ പേസ്റ്റ് ചെയ്തു, ഇതിൻ്റെ ടെസ്റ്റ് ഇതിൻ്റെ ടെക്സ്റ്റ് റീസെറ്റ് കൊടുത്തു. ടൈപ്പ് നമ്മൾ ഇവിടുന്ന് സോറി ഇവിടുന്ന് കോപ്പി ചെയ്തിട്ട് ഈ ഡിസ്പാച്ച് ചെയ്യുന്ന ടൈപ്പ് റീസെറ്റ് ആക്കി.
അപ്പോൾ ഇവിടെ റീസെറ്റും വന്നിട്ടുണ്ട്. റീസെറ്റ് നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. റീസെറ്റ് ചെയ്താൽ സീറോ ആയി. മനസ്സിലായോ? ഇതൊരു കൗണ്ടർ ആപ്ലിക്കേഷൻ ആണ്. ഇതിനെ നമ്മൾ യൂസ് റെഡ്യൂസർ വെച്ചിട്ട് ചെയ്തേക്കുവാണ്. ഇൻക്രിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആക്ഷൻ ഫയർ ആകും, ഡിസ്പാച്ച് ആവും. അതിൻ്റെ ആക്ഷൻ ഡിസ്പാച്ച് ആകുമ്പം സ്റ്റേറ്റ് അപ്ഡേറ്റ് എങ്ങനെ നടക്കണം എന്ന് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിക്രിമെൻറ്റ് ചെയ്താൽ അതിൻ്റെ ആക്ഷൻ വരും, റീസെറ്റ് ചെയ്താൽ അത് നടക്കും. മനസ്സിലായോ? Increment, decrement, reset. അപ്പോൾ ഇനി ഇവിടെ ഇൻക്രിമെൻറ്റ് ബൈ ഇനി ഇവിടെ ഒരു ഇൻക്രിമെൻറ്റ് ബൈ ടെണ്ണ് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ കൊണ്ടുപോയിട്ട് എഴുതി കൊടുത്താൽ പോരെ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? റിപ്പീറ്റഡ് ആയിട്ട് മറ്റേ useState hook വെച്ചിട്ട് കോംപ്ലക്സ് ആയിട്ടുള്ള സ്റ്റേറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ നമുക്ക് ചെയ്യാം. അതിനാണ് useReducer. ഇനി ഇവിടെ നമുക്ക് പുതിയൊരു സാധനം കൊണ്ടുവരണം, ഇൻക്രിമെൻറ്റ് ബൈ ടെൻ എന്ന് കൊണ്ടുവരണം. അത് സിമ്പിളല്ലേ? ഇവിടെ പോയിട്ട് ഒരു ടൈപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക, ഇങ്ക് ടെണ്ണ്. അതിൻ്റെ ലോജിക്ക് ഇവിടെ എഴുതി കൊടുക്കുക, count equal to state dot count plus പത്ത്. ആയില്ലേ? ഇനി ഇത് ഡിസ്പാച്ച് ചെയ്താൽ പോരെ? ഇനി ഒരു പുതിയ ബട്ടണും കൂടി കൊണ്ടുവരിക. ഇതിനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഇടുക, ബൈ ടെൻ എന്ന് കൊടുക്കുക. ഓക്കെ, ഇങ്ക് ബൈ ടെണ്ണ്. ഈ ഇങ്ക് ടെണ്ണിനെ കോപ്പി ചെയ്ത് കൊണ്ട് ഇവിടെ ഇടുക. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇങ്ക് ഫിഫ്റ്റിയോ അല്ലെ ഡിക്രിമെൻറ്റ് ബൈ ഫിഫ്റ്റിയോ അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് നോക്കിക്കോ കേട്ടോ. ഇത് അടുത്ത ഫങ്ഷൻ, അടുത്ത ബട്ടൺ വന്ന് ഇങ്ക് ബൈ ടെണ്ണ് വന്ന്, അപ്പം അത് പത്ത് വെച്ച് കൂടുന്നു. കണ്ടാ, അത് പത്ത് വെച്ച് കൂടുന്നു. ഇതാണ് useReducer എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് useReducer hook പഠിച്ചു. ഇപ്പം നമ്മൾ വേണ്ട റിയാക്ട് ഹുക്കുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് എ പി ഐ കോൾ നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്കും കമൻറ്റും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ.